അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വരുമാനത്തിലെ സാമ്പത്തികത്തിലെ അച്ചടക്ക രാഹിത്യവും സൂക്ഷ്മത ഇല്ലായ്മയും പലപ്പോഴും നിരന്തരമായ ദാരിദ്ര്യത്തിലേക്കോ സാമ്പത്തികമായ വിഷമസന്ധികളിലേക്കോ എത്തിക്കാറുണ്ട്. സാമ്പത്തിക രംഗത്തെ നമ്മുടെ ധന വിനിയോഗത്തെയും മറ്റുമൊക്കെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്തില്ല എങ്കിൽ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ വന്നു ഭവിക്കുമെന്നത് തീർച്ചയാണ്. എങ്ങനെ സമ്പാദിക്കണം, എങ്ങനെ വിനിയോഗിക്കണം, രണ്ടും പ്രധാനമാണ്. ഹലാലായ വരുമാനം നേടുക എന്നതുപോലെ തന്നെ ഹലാലായ രീതിയിൽ വിനിയോഗിക്കുക എന്നതും പ്രധാനമാണ്. ആവശ്യം, അത്യാവശ്യം, അനാവശ്യം, ഇങ്ങനെ മൂന്ന് കാറ്റഗറി ചെയ്തുകൊണ്ട് ധനവിനിയോഗത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അനാവശ്യമായി ചിലവഴിക്കുന്നത് ഒട്ടും ഭൂഷണമല്ല. അമിതമായി വ്യയം ചെയ്യുന്നത്, ധൂർത്തടിക്കുന്നത് നമ്മുടെ സമ്പത്തിനെ തകർക്കുകയും നിരന്തരമായ ദാരിദ്ര്യത്തിലേക്കോ അല്ലെങ്കിൽ നാളെ പരലോകത്ത് അതിന് വലിയ വില നൽകേണ്ടതായി വരും. ആവശ്യങ്ങൾക്കും അത്യാവശ്യങ്ങൾക്കും കണ്ടറിഞ്ഞ് ചെയ്യുക എന്നതാണ് പ്രധാനം. ആവശ്യഘട്ടങ്ങളിൽ നാം പിശുക്ക് കാണിക്കാനും പാടില്ല. വിശുദ്ധ ഇസ്ലാം പിശുക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പൂഴ്ത്തിവെപ്പും പിശുക്കും വിശുദ്ധ ഇസ്ലാം ഏറെ നിരാകരിക്കുകയും അത് കൊടും പാതകമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, ശപിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരക്കാർക്ക് സമ്പത്തിൽ ബറക്കത്തുണ്ടാവില്ല. ആവശ്യങ്ങളിലും അത്യാവശ്യ ഘട്ടങ്ങളിലും വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് സമ്പത്ത് നമുക്ക് അനുകൂലമായി തീരുന്നത്. അനാവശ്യങ്ങളിൽ ധൂർത്തടിക്കുന്നത് വിശുദ്ധ ഇസ്ലാം അങ്ങനെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. വേണ്ടിടത്ത് വേണ്ടതുപോലെ വേണ്ട രൂപത്തിൽ ചിലവഴിക്കുക എന്നതാണ് പ്രധാനം. ആവശ്യഘട്ടങ്ങളിൽ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമുക്ക് ധനം? ലോൺ വാങ്ങിയോ പലിശ വാങ്ങിയോ അല്ലെങ്കിൽ ചൂതാട്ടത്തിലൂടെയോ മറ്റേതെങ്കിലും തരത്തിൽ ഇസ്ലാം ഒരിക്കലും അനുവദിക്കാത്ത തരത്തിൽ സമ്പത്ത് നേടിയെടുക്കുമ്പോൾ ആലോചിക്കുക, ആ സമ്പത്തിൽ ബർക്കത്തുണ്ടാവില്ല എന്ന്. എന്നു മാത്രമല്ല, ആ സമ്പത്ത് ഒരുപക്ഷെ കുറച്ചു കാലത്തേക്ക് നമുക്ക് ഉപയോഗപ്പെട്ടേക്കാം. പക്ഷേ നമ്മുടെ നിത്യജീവിതത്തിൽ ബറക്കത്തില്ലാതെയാവുന്നു. നമ്മുടെ വയറിൽ നാം നിറക്കുന്നത് അഗ്നിയാണ്, അഥവാ വലിയ കഠോരമായ നരകത്തിലെ ശിക്ഷയാണ് എന്നത് ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ സൂക്ഷ്മമായ വളരെ അന്യൂന്യമായ രീതിയിലുള്ള ധന സമ്പാദനവും ധനവിനിയോഗവും ഏറെ പ്രധാനമാണ്. ധനവിനിയോഗത്തിലെയും ധന സമ്പാദനത്തിലെയും സൂക്ഷ്മതയില്ലായ്മയും അച്ചടക്കരാഹിത്യവും പലപ്പോഴും നമ്മെ നിരന്തരമായ പരാജയത്തിലേക്ക് ആപതിപ്പിക്കുമെന്നതിൽ ഉറപ്പാണ്. അള്ളാഹു നല്ല സമ്പത്ത് ഹലാലായ രീതിയിൽ, അവന് പൊരുത്തപ്പെടുന്ന രീതിയിൽ നമുക്ക് സമ്പാദിക്കാനും ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങൾ, അനാവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താനും വിനിയോഗിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഉള്ള സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി, നിത്യവൃത്തിക്ക് വേണ്ടി വേറെ ഒരാളുടെ മുമ്പിൽ കൈനീട്ടി ഇരക്കേണ്ട, യാചിക്കേണ്ട അവസ്ഥ നമുക്കും പ്രിയപ്പെട്ടവർക്കും ആർക്കും അള്ളാഹു താല വരുത്താതിരിക്കട്ടെ. നമുക്ക് അങ്ങനെ നിരന്തരമായി നമ്മുടെ ദുആകളിൽ ഇടം നൽകാം. അള്ളാഹു നമുക്ക് നല്ലതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.